Thiruvananthapuram ജില്ലയിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Karamana ജംഗ്ഷനിൽ നിന്നും പത്ത് മീറ്റർ ലെഫ്റ്റ് മാറി നെടുങ്കാട് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. കാർ കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് നീളത്തിലൊരു വരാന്ത, ഹാൾ, മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് പുറത്ത് രണ്ട് ബാത്റൂം നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ അമ്പലം, റെസ്റ്റോറന്റ്, ഒരു കിലോമീറ്ററിനുള്ളിൽ P R S hospital, schools, pharmacy college, agricultural research station തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലത്തിനും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven two four four one three zero. Number ഒരിക്കൽ കൂടി nine four four seven two four four one three zero.